ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് പോവുക ആയിരുന്നു എന്ന് എങ്ങനെ പറയാം, അതുപോലെ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എങ്ങനെ പറയാം. രണ്ടും ഒരു വാക്കാണോ? അല്ല, അല്ലേ? എന്താണ് പോവുക ആയിരുന്നു എന്നുള്ളതാണ് പാസ്റ്റിൽ കഴിഞ്ഞു പോയൊരു പ്രവൃത്തി, എന്താണ് പ്രവൃത്തിയിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രവൃത്തിയാണ് അല്ലേ, പോവുക ആയിരുന്നു അല്ലേ. പിന്നെ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എങ്ങനെ പറയാ? അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞൊരു പ്രവൃത്തിയാണ് പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അല്ലേ. ഉം അപ്പൊ എങ്ങനെ പറയാം? അപ്പൊ ആദ്യം നമ്മൾ എടുക്കുന്നത് പോവുക ആയിരുന്നു എന്നുള്ളതാണ് അല്ലേ. പോവുക എന്നുള്ളതിന് ഇംഗ്ലീഷ് എങ്ങനെ പറയാ? ഗോ അല്ലേ. ഉം ഗോനെയാണ് നമ്മൾ പോവുക എന്നുള്ളത് പറയാ അല്ലേ. അപ്പൊ പോവുക ആയിരുന്നു അല്ലേ. ആയിരുന്നു എന്നുള്ളത് എങ്ങനെ പറയാം നമുക്ക്? ആയിരുന്നു പഠിച്ചിട്ടുണ്ട് അല്ലേ, വാസ് വേർ അല്ലേ. ഉം വാസ് ഓർ വേർ ആണ് നമ്മൾ ഉപയോഗിക്കുക. ഇതെന്താ രണ്ടെണ്ണം വരുന്നത് എങ്ങനെയാണ്? ആ വാസ് എന്താണ് സിംഗുലറിന്റെ കൂട്ടത്തിലും വേറെ പ്ലൂരലിന്റെ കൂട്ടത്തിലുമാണ് അല്ലേ. ഉം അപ്പൊ he, she, it, പിന്നെ ഒരാളെ പേര് രാമു, സീത, അതൊക്കെ ഒരാളെ പേരൊക്കെ ആണെങ്കിൽ വാസ് വരും. പിന്നെ ഐ എന്താണ് പിന്നെ വരുന്നത് എന്താണ് വേർ അല്ലേ, ഐന്റെ കൂടെ വാസ് തന്നെ വരിക കേട്ടോ. പിന്നെ എന്താണ് യു, you were, ദേന്റെ കൂട്ടത്തിലും വേർ അല്ലേ. പിന്നെ വീന്റെ കൂട്ടത്തിലും വേർ അല്ലേ. അപ്പം അതിന്റെ കൂട്ടത്തിലൊക്കെ എന്താണ് പ്ലൂരലിന്റെ കൂട്ടത്തിൽ വേറും അതുപോലെ സിംഗുലറിന്റെ കൂട്ടത്തിൽ വാസുമാണ് വരിക കേട്ടോ. അപ്പൊ ഈ ഇതിനൊരു റൂൾ ഉണ്ട് അല്ലേ. വാസും വേറും ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? ഈ വെർബിന്റെ കൂട്ടത്തിൽ I N G ആണ് ഉപയോഗിക്കേണ്ടത് അല്ലേ. വെർബിന്റെ കൂട്ടത്തിൽ I N G ആണ് ഉപയോഗിക്കേണ്ടത് അല്ലേ. അപ്പൊ ഞാൻ പോവുക ആയിരുന്നു അല്ലേ, ഐന്റെ കൂട്ടത്തിൽ വാസാണ് അല്ലേ. അപ്പൊ ഞാൻ പോവുകയായിരുന്നു എന്ന് എങ്ങനെ വരും? I was. പിന്നെ പോവുക എന്നുള്ളത് ഇംഗ്ലീഷിൽ എന്താ? ഗോ അല്ലെ. ഗോന്റെ കൂടുതൽ എന്താ I N G കൊടുക്കണം അല്ലെ, ഗോയിങ് അല്ലെ. അപ്പൊ I was going അല്ലെ, ഞാൻ പോവുക ആയിരുന്നു അല്ലെ. ഞാൻ പോവുക ആയിരുന്നു എന്നുള്ളത് I was going അല്ലെ. ഇനി ഞാൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും? ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു എന്നുള്ള നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. എന്താണ്? Had അല്ലെ, had ആണ് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഈ ഹാഡിന്റെ കൂടുതൽ എന്താണ് വെർബിന്റെ ഏത് ഫോമാ ഉപയോഗിക്കുക? വി ത്രീ ഫോം ആണ് ഉപയോഗിക്കുക അല്ലെ. വി ത്രീ ഫോം ആണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പൊ ഹാഡിന്റെ കൂടുതൽ വി ത്രീ ഫോം ഉപയോഗിക്കും. അപ്പൊ നമ്മള് ഞാൻ പോയിട്ടുണ്ടായിരുന്നു എങ്ങനെ പറയും? ഐ അല്ലെ, had, പിന്നെ പോകുക എന്നുള്ളതിന്റെ ഗോ, ഗോന്റെ വി ത്രീ ഫോം എന്താണ്? ഗോൺ അല്ലെ. അപ്പൊ I had gone. Okay, I had gone. Okay, then അവൾ പോയിട്ടുണ്ടായിരുന്നു എങ്ങനെ? അവൾ പോവുക ആയിരുന്നു എങ്ങനെ പറയാ? ആ she she was going അല്ലെ, she was going. ഞാൻ വലുതാക്കി എഴുതുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ she was going അല്ലെ, അവൾ പോവുക ആയിരുന്നു. ഇനി അവൾ പോയിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും? രണ്ടിനും ഡിഫറൻസ് മനസ്സിലായില്ലേ? പോവുക ആയിരുന്നു എന്നും ഒന്ന് പോയിട്ടുണ്ടായിരുന്നു എന്നാണ് അല്ലേ. നമ്മൾ മലയാളത്തിലൊന്ന് ചിന്തിച്ചാൽ മതി, നമ്മൾ രണ്ടും വ്യത്യാസം എന്താന്നുള്ളത് അല്ലേ നമുക്കറിയാം അല്ലേ. പോവുകയായിരുന്നു എന്നും പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതും. ഓക്കെ, then അപ്പൊ പോയിട്ടുണ്ടായിരുന്നു, അവൾ പോയിട്ടുണ്ടായിരുന്നു എങ്ങനെ പറയാ? ഷീ അല്ലേ, ഷീ. ഇവിടെ നമ്മൾ സിംഗുലറും പ്ലൂറലും നോക്കട്ടെ. ഹാഡിന് എല്ലാതും ഏത് ഇതും പറ്റും അല്ലേ? ഏത് നൗണും എടുക്കാൻ പറ്റും. അപ്പോൾ she had gone അല്ലേ? അവൾ പോയിട്ടുണ്ടായിരുന്നു അല്ലേ? അവൾ പോയിട്ടുണ്ടായിരുന്നു. അവൾ പോവുകയായിരുന്നു എന്നാണെങ്കിൽ she was going. അവൾ പോയിട്ടുണ്ടായിരുന്നു എന്നാണെങ്കിലോ she had gone അല്ലേ? ഇനി അവൻ പോയിട്ടുണ്ടായിരുന്നു എന്നാണെങ്കിലോ he was going. Sorry, he എന്താണ്, അവൻ പോവുക ആയിരുന്നു എന്നാണെങ്കിൽ he was going. ഇനി അവൻ പോയിട്ടുണ്ടായിരുന്നു എന്നാണെങ്കിൽ he had gone അല്ലേ? ഇനി അവർ പോവുക ആയിരുന്നു എന്ന് എങ്ങനെ പറയാ? അവർ അല്ലേ, ദേ അല്ലേ, അവർ, ദേ. പിന്നെ ദേന്റെ കൂടുതൽ ഏതാ ഉപയോഗിക്കേണ്ടത്? വാസാണോ വേറാണോ? ദേ പ്ലൂരൽ ഫോം ആണ് അല്ലേ? അപ്പൊ അതിന് കൂടുതൽ വേറാണ് ഉപയോഗിക്കുക അല്ലേ? അപ്പൊ they were, പിന്നെ വെർബിന്റെ I N G form അല്ലേ, going. Okay, they were going. Okay, അവർ എന്താണ് പോവുക ആയിരുന്നു. ഇനി അവർ പോയിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയാ? ദേ, ഇവിടെ സിംഗുലറും പ്ലൂരലും നോക്കണ്ട അല്ലേ, had തന്നെയല്ലോ അല്ലേ? അപ്പൊ they had gone, അവർ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി പോവുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുക, ഡു പറ്റും അല്ലെ, ചെയ്യുക, അവർ ചെയ്യുക ആയിരുന്നു. എങ്ങനെ പറയാ? They were doing. ഇനി അവർ ചെയ്തിട്ടുണ്ടായിരുന്നു, they had, ഡൂവിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ അതായത് വി ത്രീ ഫോം എന്താണ്? ഡൺ അല്ലേ? അപ്പൊ they had done അല്ലേ? ഇനി അവർ പഠിപ്പിക്കുക ആയിരുന്നു, they were teaching അല്ലേ? അവർ പഠിപ്പിക്കുകയായിരുന്നു അല്ലേ? ഈ വാസും വേറും വരുമ്പോൾ വെർബിന്റെ I N G form ആണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം they were teaching, പഠിപ്പിക്കുക എന്നുള്ള ടീച്ച് അല്ലേ? അപ്പൊ they were teaching, അവർ പഠിപ്പിക്കുകയായിരുന്നു. അവർ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ പറയും? ആ, they had taught അല്ലേ? ടീച്ചിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ അതായത് വി ത്രീ ഫോം എന്ന് പറയുന്നത് എന്താണ്? ടോട്ട് അല്ലേ? ടീച്ച് ടോട്ട് ടോട്ടാ വരുന്നത് കേട്ടോ. പിന്നെ അവർ വരികയായിരുന്നു എങ്ങനെ പറയും? ഇനി രാമു വരികയായിരുന്നു എങ്ങനെ പറയാം? ഉം? രാമു, രാമു, പിന്നെ രാമു സിംഗുലർ ആണ് അല്ലേ? രാമു അപ്പൊ ഏതാ വരിക? സിംഗുലർ ആണെങ്കിൽ ഇത് അല്ലേ, വാസ് അല്ലേ? അപ്പൊ രാമു വാസ് വരിക എന്നുള്ളതിന് കം, കമ്മിങ് അല്ലേ? രാമു വാസ് കമ്മിങ്. ഇനി രാമു വന്നിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും? രാമു, രാമു വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? had, കമ്മിന്റെ വി ത്രീ ഫോം എന്താണ്? കം, കെയിം, കം അല്ലേ? അപ്പം രാമു had കം അല്ലേ? ഇനി ഏം, ഇനി രാമുവും രാജുവും എന്താണ് പോവുകയായിരുന്നു എന്നോ അല്ലെങ്കിൽ രാമുവും രാജുവും പഠിക്കുകയായിരുന്നു എങ്ങനെ പറയും? രാമു ആൻഡ് രാജു, രണ്ടാൾക്കാരുണ്ട് അല്ലേ, പ്ലൂരലായി. അപ്പൊ രാമു ആൻഡ് രാജു വേർ, പിന്നെ സ് പഠിക്കുക എന്നുള്ളതിന് സ്റ്റഡി അല്ലേ, സ്റ്റഡീന്റെ കൂടുതൽ I N G studying അല്ലേ? അപ്പൊ Ramu and Raju were studying അല്ലേ? പിന്നെ രാമു രാജുവും പഠിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ പറയാ? രാമു ആൻഡ് രാജു പിന്നെ had പഠിച്ചിട്ടുണ്ടായിരുന്നുള്ള വി ത്രീ ഫോം ആണല്ലേ. പഠിക്കാനുള്ള സ്റ്റഡി, ഇപ്പൊ സ്റ്റഡി, സ്റ്റഡീഡ്, സ്റ്റഡീഡ് അല്ലേ. അപ്പൊ Ramu and Raju had studied. Okay, അപ്പൊ രാമുവും രാജുവും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പഠിക്കുകയായിരുന്നു എന്നും പഠിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള വ്യത്യാസം മനസ്സിലായല്ലോ അല്ലേ. ഉം അപ്പൊ എന്താണ്? പോവുകയായിരുന്നു, വരികയായിരുന്നു, ചെയ്യുകയായിരുന്നു, പഠിപ്പിക്കുകയായിരുന്നു, പഠിക്കുകയായിരുന്നു എന്നൊക്കെ പറയാൻ എന്താണ് വാസ് വേർ വെച്ചിട്ട് വീന്റെ എന്താണ് വെർബിന്റെ കൂടുതൽ I N G form കൊടുക്കുക. പിന്നെ എന്താണ്? പഠിച്ചിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ എന്താണ് പോയിട്ടുണ്ടായിരുന്നു, കളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ had കൊടുക്കുക. അതിന്റെ കൂട്ടത്തിൽ ആ വെർബ് എന്താണ് അതിന്റെ വി ത്രീ ഫോമുമാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കുക, മനസ്സിലായത് നിങ്ങൾ എഴുതി വെക്കുക കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ഇതിന്റെ ഡിഫറൻസ് ആണ് ഞാൻ ഇന്നെടുത്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, thank you.